Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, നമുക്ക് ഇന്ന് നമ്മുടെ soul എന്താണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സോളിൻ്റെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾക്കൊരു തമാശയായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ പറയുമ്പോൾ? ഇല്ല, കാരണം നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങൾ law of attraction, manifestation techniques ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ആവശ്യമായിട്ട് വരാം. ഇന്നർ ചൈൽഡ് ഹീലിംഗ് ഒക്കെ ആവശ്യമായിട്ട് വരാം, അല്ലേ? ഓക്കെ, എന്നാൽ ചിലപ്പോൾ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവാം. എന്തായിരിക്കും അങ്ങനെ ആവശ്യമായിട്ട് വരിക? അതെ, നമുക്ക് നമ്മുടെ വളരെ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടിയ കുറച്ച് ട്രോമാസ് ഉണ്ടാവാം, ചില ഭയങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവാം, ചില ചില ബ്ലോക്സ്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ അനുഭവിക്കേണ്ടി വന്ന, നമ്മുടെ കുഞ്ഞു മനസ്സ്, നമ്മുടെ ആ ഒരു ഇത് കടന്നു പോകേണ്ടി വന്ന അവസ്ഥകളിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു, നമ്മുടെ സോളിന് കിട്ടിയ ഒരു ഭയമാണത്. മനസ്സിലാകുന്നില്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാം, അത് നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലേ? നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അതുകൊണ്ട് അറിയാമായിരിക്കും. അപ്പോൾ നമുക്ക് അന്ന് നമ്മുടെ ആ ഒരു നമ്മുടെ സോളിനേറ്റ, അല്ലെങ്കിൽ ഇതുവരെയുള്ള ലൈഫിൽ നമുക്ക് സോളിനേറ്റിട്ടുള്ള ആ മുറിവുകൾ, അല്ല ആ ഭയങ്ങൾ, അത് നമ്മുടെ ഇപ്പോഴും അത് പിന്തുടരുന്നുണ്ടാവും. ആ ഒരു ഭയം അല്ലെങ്കിൽ നമ്മുടെ സോളിനേറ്റ ആ മുറിവുകൾ, അതിപ്പോഴും നമ്മുടെ ലൈഫിനെ അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിനെ, നമ്മുടെ ഫാമിലി ലൈഫിനെ ഒക്കെ അത് ബാധിക്കുന്നുണ്ടാവും. ക്ലിയർ? അപ്പോൾ അത് നമ്മൾ വിചാരിക്കും വളരെ ഈസിയാണ് എന്ന്. നിങ്ങൾക്ക് ഇപ്പോഴും തന്നെ നിങ്ങൾക്കത് മനസ്സിലാകാത്തവർ അല്ലെങ്കിൽ അതിനെ തമാശയായി കാണുന്നവർക്ക് ഇപ്പോഴും നമുക്ക് നോക്കാവുന്നതേ ഉള്ളൂ. കാരണം ചില സമയങ്ങളിൽ നമുക്കൊരാഗ്രഹം ഉണ്ടാവും അല്ലേ ഉള്ളിൽ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ഓക്കെ, ഇപ്പോൾ നമുക്കതിൻ്റെ സിറ്റുവേഷൻ അല്ല, നമുക്കത് വേണ്ട, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടി നമ്മളത് സാക്രിഫൈസ് ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ സാക്രിഫൈസ് ചെയ്യുമ്പോൾ നമ്മുടെ സോളിനാണ് അത് ആ ഒരു സന്തോഷം കിട്ടാതെ വരുന്നത്. നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മുടെ ആ soul അത് കിട്ടാതെ അത് വിഷമിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുക. ഓക്കെ, എപ്പോഴും നമ്മൾ അങ്ങനെയാണ്. നമ്മുടെ പല കാര്യങ്ങളും നമ്മുടെ മനസ്സിന്റെ ഇഷ്ടങ്ങളെല്ലാം മാറ്റിവെച്ച് മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ലൈഫ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴൊക്കെ നമ്മുടെ ഉള്ളിലെ ആ എനർജി ഒരുപാട് വിഷമിക്കുന്നുണ്ടാവും. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ അതിലാണുള്ളത്. ചില സമയങ്ങളിൽ നിങ്ങൾ പറയില്ലേ, അയ്യോ എൻ്റെ മനസ്സ് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ, പക്ഷെ ഞാൻ എങ്ങനെയാണ് ചെയ്തത്, that's why എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് നല്ല ഗൈഡൻസ്, നമുക്ക് നല്ല പാത്ത് ചൂസ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ഇൻറ്റ്യൂഷനാണ്. അപ്പോൾ അത് ആ ഒരു എനർജി ഇതിലാണുള്ളത്, മനസ്സിലാവുന്നു? അപ്പോൾ ഇതിനെ നമ്മൾ കുറച്ച് നല്ല എന്താ ചെയ്യേണ്ടത്, നമ്മൾ പോളിഷ് ചെയ്ത് നല്ല നമുക്ക് വേണ്ടി നിർത്തുക എന്നുള്ളതാണ്. നമ്മുടെ soul നമുക്ക് വേണ്ടിയാണ് നിൽക്കേണ്ടത്, നമ്മൾക്ക് വേണ്ടി നിൽക്കും. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രീഡം അതിന് കൊടുക്കാറില്ല. ഓക്കെ, കുറച്ച് നീണ്ടുപോയോ ഇൻട്രോ? സോറി. നമുക്ക് നോക്കാം നമ്മുടെ സോളിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ soul എന്താണ് ആഗ്രഹിക്കുന്നത്, എന്ത് എനർജിയിലാണ് soul ഉള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് soul ഇപ്പോൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഉള്ളിലുള്ള soul ഇപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്ത് എനർജിയിലാണുള്ളത്. ഓക്കെ, നമ്മൾ എന്താണ് അറിയേണ്ടത്? ഓക്കെ, എന്താണ് സോളിന്റെ നീഡ്സ്, അല്ലെങ്കിൽ എന്താണ് എന്ത് എനർജിയിലേക്കാകാനാണ് soul ആഗ്രഹിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മളിവിടെ നോക്കുമ്പോൾ നമ്മൾ ഇന്നർ സോളിനെയാണ് നോക്കിയത് അല്ലേ? നിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ സോളിനെ പരിഗണിക്കുമ്പോൾ നിങ്ങളെ കൂടെയാണല്ലോ പരിഗണിക്കുക, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെ വികാരങ്ങൾക്കും പരിഗണന കൊടുക്കുന്ന ഒരാളാണ്. എല്ലാവരുടെയും ോടും കരുണയും ദയയും ഒക്കെ അനുകമ്പയും ഒക്കെ കാണിക്കുന്ന ഒരാളാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സോളിനോട് ഒരിക്കലും ദയയും അനുകമ്പയും ഒന്നും കാണിക്കാറില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ അടക്കി വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ അടക്കി വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ എന്താ പറയുക, അവരുടെ സന്തോഷത്തിന് വേണ്ടി നിലകൊള്ളുന്നത്. ഓക്കെ, എപ്പോഴും അങ്ങനെയാണ്. നിങ്ങൾ വളരെ വളരെ എല്ലാവരോടും വളരെ അനുകമ്പയാണ്, എല്ലാവരെയും സന്തോഷത്തിലാക്കും. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു സോളിന് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു വൈകല്യം ബാധിച്ച പോലെയാണ് കാണുന്നില്ലേ? നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ soul ഒരിക്കലും ഒരു ഹാപ്പിനെസ്സിലല്ല. എപ്പോഴും ഓർക്കൂ, നമ്മൾ നമ്മുടെ സോളിനെ ഹാപ്പി ആയിട്ട് വെക്കുമ്പോഴാണ് നമുക്ക് ഹാപ്പിയസ്റ്റ് മൊമെന്റ്സ് നമ്മുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. ഓക്കെ, നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കുന്നതിനെ പോലെ തന്നെ നമ്മൾ നമ്മളെയും പരിഗണിച്ചിരിക്കണം. നമ്മുടെ ഉത്തരവാദിത്വമാണത്. ഓക്കെ, ഇപ്പോഴും നിങ്ങൾ അങ്ങനെയാണ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരെ മാത്രം കൂടുതൽ പരിഗണന കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. ഒരു കംപ്ലീഷൻ ആണ് കാണുന്നത്. അതായത് പല കാര്യങ്ങളിലും നിങ്ങൾ സോളിനെ പരിഗണിക്കാതെ തന്നെ കാര്യങ്ങൾ എന്താ പറയുക, വൈൻഡപ്പ് ചെയ്യാറുണ്ട്. സോളിനെ പരിഗണിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇൻറ്റ്യൂഷന് നിങ്ങൾ ഒരിക്കലും വില കൊടുക്കുന്നില്ല എന്നാണ് കാണുന്നത്. വളരെ ലോജിക്കലായിട്ട് വളരെ പ്രാക്ടിക്കലായിട്ടൊക്കെ ചിന്തിക്കുന്നു എന്ന് പറയും. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ ഉള്ളിലെ ആ ഒരു എനർജി ഒരു എന്താ ഒരു സഫോക്കേഷൻ അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. ഓക്കെ, നമ്മുടെ soul എപ്പോഴും ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, വളരെ ഡൗൺ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങളിപ്പോൾ ഒരു ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആവശ്യമായിട്ട് വരും. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ ഉണർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ല പ്രാക്ടീസ് ഇനി കൊടുക്കേണ്ടി വരും. കാരണം നിങ്ങളുടെ soul അതേ അവസ്ഥയിലാണ്. ഒരു എന്താ പറയുക, വളരെ ട്രോമയായിട്ടുള്ള വളരെ ഒരു വളരെ വളരെ ലോ എനർജിയിലാണ് soul ഉള്ളത്. സോ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ന്യായമായ കാര്യമാണ് സോളിൻ്റെ ഇത് അല്ലേ? സോളിൻ്റെ എനർജി നമ്മൾ ഉണർത്തി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ പരിഗണിക്കുക എന്നുള്ളത് മാത്രമാണ്. ആ ഒരു എനർജിയിലേക്ക് നമ്മൾ വരിക എന്നാണ്. സോ ഇനിയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അതേ പരിഗണന നിങ്ങൾക്കും കൊടുക്കുക. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതാണ് അതിന് വേണ്ട ഒരു മരുന്നെന്ന് പറയുന്നത്. നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് മൗനമായി ഇരുന്നാൽ മാത്രം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ soul നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങും. ഓക്കെ, നമ്മളെപ്പോഴും കുറച്ചു നേരമൊക്കെ സൈലന്റ് ആയിട്ടിരിക്കുക നമുക്ക് വേണ്ടിയിട്ട്. ആ ഒരു സൈലൻസിലാണ് നമ്മുടെ എനർജി, നമുക്ക് എന്താണ് ആവശ്യം, നമ്മൾ എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ഉള്ളൊരു ഒരു എന്താ പറയുക, ഒരു ഗൈഡൻസ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് അങ്ങനെയാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ മറ്റുള്ളവരെ പരിഗണിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നമ്മളൊരു റീഡിങ് എടുക്കുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. മറ്റുള്ളവർക്ക് നല്ല പരിഗണന കൊടുക്കുന്നുണ്ട്, അവരുടെ എല്ലാ വികാരങ്ങൾക്കും നിങ്ങൾ അതിൻ്റെതായ വില കൊടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ മാത്രം നിങ്ങളെ സോളിനെ അല്ലെങ്കിൽ ആ ഒരു എനർജി മാത്രം നിങ്ങൾ പരിഗണിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ നാൾ ഈ ഒരു എനർജി നമ്മൾ ഫോക്കസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ എനർജി പിന്നെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. സോ നിങ്ങളിപ്പോൾ ആ ഒരു സ്റ്റേജിലാണ്. പക്ഷേ നിങ്ങൾക്ക് ഇനി അതിനെ എന്ത് ചെയ്യാം, ഉണർത്തി ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ഹൈ പവറിലേക്ക് കൊണ്ടുവരാം. സോ നിങ്ങളുടെ ഇൻഡ്യൂഷൻ അത്രത്തോളം വളരെ നല്ലതായിട്ട് മാറും. ആ ഒരു എനർജിയെ ഉണർത്തുന്നതോടുകൂടി നിങ്ങളുടെ ഹാപ്പിനെസ് ഇരട്ടിയാകുകയാണ് ചെയ്യുന്നത്. സോ ഒരു ജസ്റ്റിസ് ആണ് ഇവിടെ കാണിക്കുന്നത്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതുപോലെ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ലൈഫിലേക്ക് ഹാപ്പിനെസ് എത്രത്തോളം അട്രാക്ട് ചെയ്യപ്പെടുന്നു എന്ന്. നമ്മുടെ soul എത്രത്തോളം ഹൈ എനർജിയിൽ ഇരിക്കുന്നോ അത്രത്തോളം soul എപ്പോഴും ഹാപ്പിനെസ് ആണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമ്മൾ പക്ഷെ നമ്മുടെ ഉള്ളിലിട്ട് ഇങ്ങനെ പാസ്റ്റിലുള്ള പഴയ കാര്യങ്ങൾ, വിഷമങ്ങളാണ് നമ്മൾ കൂടുതൽ കൂടുതൽ എക്സിക്യൂട്ട് ചെയ്യിപ്പിക്കുന്നത്. സോ അത് soul ആഗ്രഹിക്കുന്നില്ല. സോ അറ്റ് പ്രസന്റ് നിൽക്കുക എന്നുള്ളതാണ്. അറ്റ് പ്രസന്റ് എന്താണോ അതാണ് നമ്മുടെ ലൈഫ്. സോ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സോളിന്റെ ഒരു എനർജിയെ പോലും പരിഗണിക്കുന്നില്ല, നിങ്ങൾ അതിൽ നിന്ന് ഒളിച്ചോടുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമങ്ങൾ മറക്കാൻ വേണ്ടി നിങ്ങൾ ചിലപ്പോൾ വിഷമങ്ങൾ മറക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. ക്ലിയർ? നിങ്ങളിപ്പോൾ എന്താ പറയുക, ഓക്കെ, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം, പഴയ പല കാര്യങ്ങളും ഞാൻ ചിന്തിച്ചിട്ട് ആകെ ടെൻസ്ഡ് ആവും, ഓക്കെ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ കൂട്ടുകാരോടൊപ്പം ചെലവഴിക്കാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാകാം. അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ഒരു നീതിന്യായം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരെ പരിഗണിക്കുന്നതോടൊപ്പം നിങ്ങളുടെ സോളിനെ കൂടെ പരിഗണിക്കുക എന്നുള്ളതാണ്. വളരെ വികലമായി നിങ്ങളോടൊപ്പം ഇപ്പൊ കൂടെയുള്ള വളരെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സോളിന്റെ എനർജി നിങ്ങൾക്ക് വളരെ ഹൈ എൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. സോ അങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ലൈഫിൽ വരുന്ന ചേഞ്ചസ്, ഓക്കെ, എത്രത്തോളം പോസിറ്റീവായി മാറുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അപ്പോൾ ലൈഫിൽ മനസ്സിലാവും. ഓക്കെ, നമ്മൾ മറ്റുള്ളവരെ പരിഗണിക്കരുത് എന്നല്ല, ഒപ്പം നമ്മുടെ ഉള്ളിൽ അവരുള്ള എനർജിയെ കൂടി കൺസിഡർ ചെയ്യണം എന്ന് മാത്രമാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ, ഇതൊരു ജനറിക് റീഡിംഗ് ആണ്. ജനറിക് റീഡിംഗ് ആണ്, ഒരു soul എനർജിയാണ് നമ്മൾ നോക്കിയത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇതിന്റെ പോസിറ്റീവ് വൈബ്സ് അട്രാക്ട് ചെയ്യുക. ഓർ അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഇഗ്നോർ ചെയ്യുക, സ്കിപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തിരിക്കണം. Okay okay, hope you like this video. Stay tuned. Have a nice day.